എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുബൈർ അൽ ഖാസിമി കാപ്പ് അവറുകൾ ഷജറത്തു ആലി ശിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ് പാണക്കാട് സയ്യിദന്മാരുടെ വംശപരമ്പരയെ സംബന്ധിച്ചുള്ള ഒരു കിതാബ്, ഇതിനു മുമ്പും മഹബ്ബത്ത് ആലുൻ നബി എന്ന മഹബ്ബത്ത് ആലു ബൈത്ത്, മഹബ്ബത്ത് ആലുൻ നബി അല്ലേ, മുസ്ലിമിന്റെ ഒരു ദിവസം, അങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങളൊക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് പ്രകാശനം ചെയ്യണം, അബുദാബി നമ്മുടെ ഖുർആൻ ക്ലാസ്സിൽ വെച്ച് ചെയ്യണോ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു മണ്ണാർക്കാട് അമ്പാഴക്കോട് വരുന്നുണ്ടല്ലോ, നമുക്ക് അവിടെ വെച്ചാകാം. അങ്ങനെ മുസ്തഫ സാഹിബുമായിട്ടൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് മഹാനായ അലിക്കുട്ടി ഉസ്താദിന്റെ കരങ്ങളാൽ ബഹുമാനപ്പെട്ട കക്കുപ്പടി ഉസ്താദ് ഏറ്റുവാങ്ങി ആ ഒരു കർമ്മം നിർവഹിക്കപ്പെട്ടത്. അതിന്റെ കോപ്പികൾ ഇവിടെ ലഭ്യമാണ്. സയ്യിദന്മാർ ആരാണെന്നും പ്രത്യേകിച്ച് പാണക്കാട് കുടുംബം, അവരുടെ മഹത്വവും വംശപരമ്പരയുമൊക്കെ കേരളീയ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞിരിക്കണം. അത് എങ്ങനെ തിരുകുടുംബവുമായി ബന്ധപ്പെടുന്നു, എങ്ങനെ ആ കുടുംബം ഒരു തിരുവസന്തമായി മാറുന്നു എന്നറിയണമെങ്കിൽ അത് പഠിക്കണം. അപ്പൊ അതിനുള്ള അവസരമാണ് അദ്ദേഹം ചെയ്തു വെച്ചത്. കാപ്പ് ഉമർ മുസ്ലിയാരുടെ ശിഷ്യൻ കൂടിയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഈ രചന സ്വീകരിക്കട്ടെ. ഇവിടെ 100-250 കോപ്പികളുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുത്തത് വാങ്ങിക്കണം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.
ഒരു പുസ്തക പ്രകാശനം നമ്മുടെ വേദിയിൽ നടക്കുകയാണ്. സുബൈർ അൽ ഖാസിമി പ്രഗത്ഭ രചയിതാവാണ്. ഉസ്താദ് രചിച്ച ശജറത്തു ആലി ശിഹാബുദ്ദീൻ പാണക്കാട് കുടുംബം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന ശൃംഖല വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. സമസ്തയുടെ അജയ്യനായ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ് മുസ്തഫ അഷ്റഫി കക്കുപ്പടി ഉസ്താദിന് നൽകി പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്നു. അതിനുവേണ്ടി രണ്ടുപേരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.